നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വംശീയ വിദ്വേഷത്തിനും സാമുദായിക ചേരിതിരിവിനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് 13-ന് താനൂർ മണ്ഡലത്തിൽ സ്വീകരണം നൽകും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാവിലെ മൂലക്കൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന സ്വീകരണ പദയാത്ര താനൂർ ജംഗ്ഷനിൽ സമാപിക്കും. വിവിധ കലാരൂപങ്ങൾ ജാഥയിൽ അരങ്ങേറും. പൊതുസമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എ. ഷെഫീഖ്, പി.എ. അബ്ദുൽ ഹക്കീം, പ്രേമ ജി പിഷാരടി, ജില്ലാ സെക്രട്ടറി അഷ്റഫ് വൈലത്തൂർ, രജത മഞ്ചേരി എന്നിവർ പങ്കെടുക്കും.
ഇപ്പം ഈ സാഹോദര്യ കേരള പദയാത്ര എന്ന് പറയുന്നത് ഒരു വലിയ രാഷ്ട്രീയ മുദ്രാവാക്യമാണ്. നിലവിലെ സംഘ്പരിവാറിനെ പരാജയപ്പെടുത്തണമെങ്കിൽ, കാരണം സംഘ്പരിവാറിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വിദ്വേഷ രാഷ്ട്രീയമാണ്, വിഭാഗീയ രാഷ്ട്രീയമാണ്. ഈ വിഭാഗീയ വിദ്വേഷ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്തണമെങ്കിൽ അതിന് ഏറ്റവും മികച്ച ടൂളെന്ന് പറയുന്നത് സാഹോദര്യമാണ്. ഈ സാഹോദര്യ ആശയത്തെ പരമാവധി എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഈ ജാഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഊന്നലെന്ന് പറയുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം സി.പി. ഹബീബ്, treasurer Haleema Ishaq, vice president Moosakutty Mangattil, joint secretary Zulfikar Unniyal, Tanur municipal president MP. സലാം, താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി ജലീൽ എന്നിവർ പങ്കെടുക്കും. വെട്ടം ന്യൂസ്, താനൂർ.